ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈസി ആയിട്ടുള്ള restaurant style egg fried rice ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Savitha's Food Corner-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് കപ്പ് വെള്ളം ഞാനിവിടെ ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴുകി മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ അരി മുഴുവനായിട്ടും വേവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എൺപത് ശതമാനത്തോളം കുക്കായാൽ മതി. അപ്പോൾ അതിനുശേഷം വെള്ളത്തിൽ നിന്ന് ഊറ്റി എടുത്തിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ അത് ഇരുന്ന് വേവ് കൂടിപ്പോവും. അപ്പോൾ അത് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഒരുപാട് പൊടിയാവരുത് കേട്ടോ, കുറച്ച് ഇതുപോലെ കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കണം, അതുപോലെ കിട്ടണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഓയിൽ ഓയിൽ എടുത്താൽ മതി. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ, കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ബീൻസ്, കാൽ കപ്പ് ക്യാപ്സിക്കം, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലെല്ലാം നമ്മൾ അത്യാവശ്യം ഉപ്പ് ചേർത്ത കാരണം നമ്മൾ വേറെ ചേർക്കുന്നില്ല. അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കാം. കൂടെ തന്നെ ഒന്നര table spoon red chilli sauce ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി സോസ് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില കൂടെ ചേർക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് ഈസി ആയിട്ടുള്ള restaurant style egg fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.